മേതൂട്ടി, മേതൂട്ടി ഇന്ന് എവിടെ ഇത്ര സുന്ദരിയായിട്ട് പോന്ന്?
വയറ് വയറ് വയറ്.
മേതുട്ടി അടുത്തൊക്കെ പോകുന്നു പറഞ്ഞ കൊടുത്തേ.
കുടിയലിന് കുടിയൽ.
ഏ കുടിയലിന് പോവേന്ന്?
ആ, അപ്പൊ എൻ്റെ ഏട്ടൻ സുറെ കുടിയലാ നിന്ന്.
ആ,
ഏ ആരെ?
ഏട്ടൻ്റെ നമ്മുടെ അമ്മ
അതിന്റെ പരം മൂസാറ കുട്ടിയുണ്ടാ നാരത് ചോദിച്ചത്.
ഏട്ടൻ
ഏട്ടൻ മൂസൂർ നമ്മളൊരു ഭാഷയിൽ പറയുന്നത് കണ്ണൂർ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കുടിയലാണ്. ഏട്ടൻ എന്ന് പറയുമ്പോൾ വല്യമ്മേൻ്റെ മോൻ്റെ വീടിനെ തൊട്ടടുത്ത് തന്നെയാണ് നെരുമ്പുറത്ത്.
ഉം.
അപ്പം നമ്മൾ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയെന്ന്. അപ്പം ഇന്ന് ആ ഇന്ന് മുത്തപ്പനും ഉണ്ട്.
മുത്തപ്പനും ഉണ്ടല്ലേ ആടാ ഇന്ന്?
മുത്തപ്പന്
അതെ, മണിക്കുട്ടനില്ല.
പക്ഷെ നമ്മ മണിക്കൂട്ടനില്ല. മണിക്കൂട്ടനെ രാവിലെ തന്നെ ക്ലാസ്സിനുണ്ടാക്കി, ഒരു ട്യൂഷൻ ഉണ്ട്.
അതെ.
ട്യൂഷൻ.
അപ്പം ഈ ആബകാസൻ പ്ലസ് ട്യൂഷൻ അല്ലേ, അതായത് രണ്ടും മണിക്കൂട്ടം കഴിഞ്ഞിട്ട് ഒരു മണിയെല്ലാം മുമ്പേ വരുള്ളൂ.
ആ അവക്ക് ട്യൂഷൻ.
ഉം ഉം.
അതുവരെ അതാ അമ്മയില്ല കേട്ടാ,
അമ്മയില്ല. അമ്മ ഇതാ മേതുവിന്റെ ചെരുപ്പ് തോർത്തി കൊടുത്തിട്ട് തുണി എടുത്തിട്ട് പോയിന്ന്.
അമ്മ വരുന്നില്ല, നമ്മൾ മാത്രമേ. അങ്ങനെ പറ്റുമെങ്കിൽ ഒരു മണിയെല്ലാം ഓൻ്റെ ക്ലാസ് കഴിഞ്ഞാൽ എത്ര സമയവും പ്രിയ?
പന്ത്രണ്ടേ മുക്കാലെല്ലാം ആകുമ്പം വിളിക്കും.
പന്ത്രണ്ടേ മുക്കാലെല്ലാവും. ആ, അപ്പം അങ്ങനെ മേതുട്ടിക്ക് പിന്നെ ഒന്നും പരിപാടിയൊന്നുമില്ലല്ലോ. മേതുട്ടി ഏത് സമയം ഫ്രീ ആണ്.
ഉം.
അപ്പം നമ്മൾ ഇവിടെ പുറത്തിറങ്ങുമ്പോൾ മേതുട്ടി ഫസ്റ്റ് റെഡിയാവും.
മേതുട്ടിയുടെ ചൊറയാക്കൽ പണി. മേതുട്ടിക്ക് നമ്മളെടുത്ത പുതിയ ഡ്രസ്സാണ് ഇത്. മേതുട്ടി ഒന്ന് നിന്നേ നോക്കട്ടെ.
ആ മേ മേതുട്ടിൻ്റെ ഇത് പുതിയ ഡ്രസ്സാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തലപ്പുറം പോകുമ്പോൾ എടുത്ത ഡ്രസ്സാണ്.
മേതുട്ടിയുടെ പിങ്കും വൈറ്റും. ഇതെനിയിപ്പം ഇന്നിപ്പം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടേ. തിരിച്ചു വരുമ്പോ അറിയാം നമുക്ക് ഈ വൈറ്റില് എന്തെല്ലാം കച്ചറകളാക്കുന്നില്ലത്.
ആ, അതിപ്പോ ഈ അത് ഫോട്ടോ എടുത്ത് വെച്ചോ ഇപ്പൊ തന്നെ.
അതെ, ഫോട്ടം വേണ്ട, വീഡിയോ ആയല്ല.
ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈടെ ഇനിയിപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ ഈടെ അച്ചാറുണ്ടാവും, ഈടെ കൂട്ടുകറി, ഈടെ ആ ചിക്കൻ ചിക്കൻ ആ എന്താണെന്നറിയില്ല.
ചിക്കൻ. ആ
ആ പിന്നെ ഈടെ പുളിശ്ശേരി, ഈടെ മറ്റേ ഏതാണ് ബിരിയാണീൻ്റെ, എന്ന് ബിരിയാണി ആയിട്ടുണ്ടെങ്കിൽ ബിരിയാണീൻ്റെ കുറച്ച് സംഭവം എല്ലാം ഇവിടെ ആക്കി വെക്കുള്ളൂ.
ഉം. ആക്കിയിട്ടുണ്ടെങ്കിൽ മേതു തോല് ഞാൻ ഊരും.
മെയിൻ
ഞാൻ ആ കോട്ടാടെ എത്തിയാടെ അയച്ചു കൊടുക്കാന്ന് വിചാരിക്കുന്നു.
അതെ അല്ലേ, അതെ അതെ.
ഫുഡെല്ലാം കഴിക്കുമ്പോ അയച്ചു കൊടുക്കാം.
അപ്പൊ ഞാൻ പറ്റൂല, ആ കോട്ടാണ് അതിൻ്റെ ഒരു രസം.
പറ്റില്ല പറ്റില്ല, കോട്ടൺ ഞാൻ.
ആ
പക്ഷെ
ആ എന്നാ കോട്ട് അയക്കാം.
വേണ്ട ഇട്ടോ.
ആ പിന്നെ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മേതുട്ടിക്ക് അവിടെ ഭയങ്കര പോകാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് കുട്ടീസുകൾ വരുന്നുണ്ട് ഇന്ന്.
ഉം.
ആ കുട്ടി
കുട്ടീസ് നീളേച്ചിയുണ്ട്.
ഓള് നീളേച്ചിയെല്ലാം ഉണ്ടോ അവിടെ?
ഓബി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, ഓവി വീട്ടിൽ പോയിനി.
ഓവി.
ഓബി ഇവിടെ ഇല്ല. ഓബി അങ്ങ് പിന്നെ അമ്മേൻ്റെ വീട്ടിൽ ആ വെക്കേഷൻ, അമ്മേൻ്റെ വീട്ടിലേക്ക് വെക്കേഷൻ എൻജോയ് ചെയ്യുന്നു.
ഓവി വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വേണ്ടിട്ട് മുണ്ടേരി പോയി.
അപ്പോൾ ഓബി എനക്കൊന്നും ഈ പ്രാവശ്യം കുടിയിൽ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, ഓവി ഇല്ല.
എന്തോ ആ അപ്പോൾ ഈ നിളേച്ചി ഉണ്ട്, ബാക്കിയുള്ള കുറേ പിന്നെ ഉള്ള ഏച്ചിമാരും അനിയത്തിമാരെല്ലാം അടി ഉണ്ടാവും.
അതെ,
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റിൽ എല്ലാവരും കാണണ്ടേ എന്താ.
പോവാ എന്നാ നമുക്ക്.
അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞ് നമ്മ എല്ലാവർക്കും ഒന്ന് അപ്പോൾ അയ്യോ
ഉവ്വ.
മേതോട്ടി ചെരുപ്പെല്ലാം അത് ആടെ തോർത്തി വെച്ചിട്ടാ അമ്മമ്മ.
അയ്യോ ഒന്നും കൂടല്ല.
എന്നെ അതെടുത്തിട്.
അപ്പൊ എനക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലൊരു വേദനയുണ്ട്. നമുക്ക് ഒരു ചെറിയൊരു രോഗം വന്നിട്ട് അത് പൂർണ്ണമായിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മുന്നേ ഒരു ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിന് വളരെ ചെറുപ്പത്തിൽ, കുട്ടിക്കാലത്ത്.
അതെ. ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം അത് കഴിഞ്ഞൊരു ചെറിയൊരു മൂന്ന് ഒരു രണ്ടാഴ്ച മുന്നേ ഒരു ചെറിയൊരു പൊക്കള പോലെ ഒരു പുറത്തെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും അമ്മ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു വല്ല ഉറു ഉറുളിയോ അങ്ങനെ എന്തോ.
എന്നാ അതിന്റെ പേരെന്താണ്?
ഏഹ് അതിൻ്റെ പേര് ഹെയർ
ഞാൻ അച്ഛനോട്
ഹെപ്സോസ്റ്റർ.
Herpes zoster,
ആ
ഞാൻ അച്ഛനോട് ഇന്നലെ രാ-
herpes zoster അതിപ്പോ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ
ഒന്ന്
ഞാൻ ഇന്നലെ രാത്രി അച്ഛനോട് പറഞ്ഞിനി ചിക്കൻ ബോക്സ് ചിക്കൻ എടുത്തേച്ചു.
അന്നേ
ഞാൻ ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞതല്ലേ, അപ്പം പറഞ്ഞു ചിക്കൻ ബോക്സാ, ചിക്കൻ ബോക്സ് എന്ന ഒരു കാര്യം ചെയ്യും, ചിക്കൻ എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ബോക്സെല്ലാം ഉണ്ടാവില്ല, പിന്നെ പേടിക്കാനില്ലല്ലോ എന്ന്.
ആ ആ
അപ്പോൾ ഹെർപോസ്റ്റർ എന്ന് പറഞ്ഞത് ഹെർപ് സോസ്റ്റർ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഹെർപ് സോസ്റ്ററിനെങ്ങാനും തോന്നുന്നു.
ഞാൻ പിന്നെ അതിനെക്കുറിച്ച് യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തു, ഒരു രക്ഷയില്ല. രണ്ട് സൈഡ് എന്നമേ. പക്ഷെ സംഭവമെല്ലാം ഉണങ്ങി ഇതായിപ്പോയി, പക്ഷെ വേദന പോകുന്നില്ല.
ഭയങ്കര വേദന അല്ലേ?
ഈ രണ്ട് ഈ ഒരു ഒരു സൈഡായിട്ട് അത് ഒരു ക്രോസ് ചെയ്യാണ്ടെന്ന് പോലും വരില്ലേ, അതിന്റെ രോഗത്തിന്റെ ഒരു ഇത് അങ്ങനെയാണ്.
ഉം ഉം.
ഒരു സൈഡ് ഒരു ഭാഗം മാത്രമായിട്ടുണ്ടായില്ല. അപ്പം ബേക്കും മുന്നും ഭയങ്കര ബോഡി പെയിനാണ്. അപ്പം അതാണ് നമ്മളിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മല്ല തൊട്ടിട്ട് ഇങ്ങനെ വേദന ഉണ്ടാ വേദന ഉണ്ടാ എന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഉം ഉം. മേതുന്റെ ടവ്വൽ അതെ ആടെ എടുത്ത് വെച്ചിട്ട്.
അപ്പൊ നമ്മൾ ഇതെല്ലാം പറഞ്ഞു, നമ്മളെ ക്യാമറമാനെ കാണണ്ടേ, ക്യാമറമാൻ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഒളിഞ്ഞിടുന്ന മാത്രം മതി.
അപ്പൊ നമുക്ക് പോവാം. ക്യാമറ ക്യാമറ
അതാ ബാക്കി എല്ലാവരും പറഞ്ഞിട്ട് ഇതാ നല്ല സുന്ദരി മണിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ മഞ്ഞ മഞ്ഞ ഡ്രസ്സ്, കോമ്പിനേഷൻ നോക്കണം.
ഞാൻ ഇട്ടതാന്ന് മഞ്ഞ
ഇനി ഇത് കിട്ടാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ പോയിട്ട് മേടിച്ച ഇതാണ് കേട്ടാ, അതിന്റെ ആ ബ്ലൗസിന്റെ തുണി.
ബ്ലൗസിന്റെ തുണി.
അതെ,
സുവീര ബ്ലൗസിന്റെ ബ്ലൗസാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അത് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിന് കുറച്ചും കൂടെ ഒരു ബ്ലൗസ് നല്ലത് മേടിക്കാന്ന് വെച്ചിട്ട് മേടിച്ചു. പക്ഷെ ഇതിനേക്കാളും നല്ലത് മറ്റേതാന്ന് തോന്നുന്നു.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല രസമാണ് എനക്ക് തോന്നിയേ.
എന്നിട്ട്
ഇനി ബാക്കി ആ
മിററിലായിട്ട് നല്ല അടിപൊളി. ഇത് പെട്ടെന്ന് അടിച്ചെന്നാട്ടെ. ഇന്നലെ മുന്നേ തുണി അന്നേ മേടിച്ചിനെ, പക്ഷെ കൊണ്ടുപോകാൻ സമയം കിട്ടിയിട്ടേ ഇല്ല. എന്നിട്ട് ഇന്നലെ രാത്രിക്ക് ഷീജേച്ചിക്ക് ഒരു ഏഴ് മണിയാകുമ്പം കൊടുത്തിട്ട് പത്ത് മണിയാകുമ്പോഴത്തേക്ക് അടിച്ചു.
നിന്റെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ പ്രിയ, പെട്ടെന്ന് പെട്ടെന്നെയാന്നല്ലോ അല്ലേ?
എല്ലാം അങ്ങനെ തന്നെ.
നമ്മ
എനിക്ക് ചെന്ന ചീത്ത പറയും ചേച്ചി, എന്നാലും വൃത്തിക്കടിക്കാനും കൂടെ.
എനിക്ക് എല്ലാം മറ്റേ വേറെന്തോ പറയണ്ട, അത് പറയാൻ പറ്റില്ല. ആ സമയത്ത് മാത്രം നീ തപ്പലേന്ന്.
ആ പിന്നെ അല്ല, ഷീജേച്ചി പറയും ചെയ്യും എന്നറിയാ, ഈ പെട്ടെന്ന് പറഞ്ഞ അമ്മേടെ ബ്ലൗസ് മുന്നേ കൊടുത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്റേത് ഇന്നലെ ഏഴ് മണിക്ക് കൊടുത്ത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് സാധനം കിട്ടി. അപ്പൊ പെട്ടെന്ന് കൊടുത്താലേ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ നമുക്ക് പോവാ എന്നാല്.
നമ്മളപ്പം ഏതായാലും മണിക്കുട്ടനെ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ള സിറ്റുവേഷൻ അനുസരിച്ചിട്ട് കൂട്ടാൻ പറ്റും.
അതെ നമുക്ക് പോവാ, മുത്തപ്പനും ഇല്ലല്ലേ, പോയിട്ട് വരാം.
ആ അതെ, പാടി എത്തണ്ടേ നമ്മൾ. അപ്പം ഇന്ന് കുടിയൽ വിശേഷമാണ് ഇന്നത്തെ.
അതെ അതെ,
അപ്പോൾ നമ്മളെ ആ കുടിയിലെ അവിടെ ഇല്ലേ കാര്യങ്ങളും ഇതൊക്കെ നമ്മളെ റിലേറ്റീവ്സ്, നമ്മളെ ബന്ധുക്കൾ, അങ്ങനെയുള്ളവരെല്ലാം കാണിച്ചിട്ടുള്ള ഒരു ബ്ലോഗാണ് ഇന്ന്.
നമ്മുടെ റിലേറ്റീവ്സിനെ എല്ലാരെയും കാണാം. അതെ അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് കുടിയലിൻ്റെ സ്ഥലത്ത് വെച്ചിട്ട് കാണാം.
കുടിയലിനെ പോവാ. അപ്പൊ നമ്മള് കുടിയലിന് പോയിരുന്നു. ഇതാ നേരെ മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടിട്ട് പോവേനെ. എല്ലാരും വന്നിന് കുടിയലിന്. എന്നിട്ട് നോക്കിയേ പ്ലാത്ര പോവാന്ന് പറയുമ്പോ എല്ലാരും ഇതിൽ കേറി.
ആ ആടെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേ, മുത്തപ്പനാവാനും ആയില്ലല്ലോ.
ഉം. എന്നാലും നീ കുടിയലിന് വന്നോളല്ലേ, നീ എന്നിട്ട് ചാടിക്കേറി നീ എവിടെ പോന്ന്?
എല്ലാരും കണ്ട് വിഷയം പറഞ്ഞു.
ഇവര് മാത്രല്ല, അതാ റോഷാട്ടെ. റോഷാട്ടെ നിങ്ങളെല്ലാം കുടിയലിന് വന്നല്ലേ, എവിടെ പോന്ന്?
അമ്മ
അളിയനിപ്പം അളിയനെവിടെയോ കൂട്ടിയിട്ട് വന്നു.
അളിയന് അളിയൻ ഗൾഫിലേക്ക് പോകുന്നുണ്ട് കേട്ടാ.
അളിയനെവിടെയാ പോലായേ? ഉം ആയിട്ടാ സെറ്റാവണത്രേ.
അളിയൻ മാമനെടുത്ത് ഗൾഫിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
ആ, പോയി.
സെറ്റായിട്ട് നമുക്ക് പറയാം.
അതൊന്നും ആയിട്ടൊന്നുമില്ല.
ആ എല്ലാം ശരിയായിട്ട് നമുക്ക് ആടെ എത്തിയിട്ട് പറയാം പോകുന്നുണ്ടോ ഇല്ലയോ എന്നല്ലേ.
അതെ,
അതാ മണിക്കുട്ടൻ വിളിച്ചു കേട്ടാ.
One hand, one hand, clap, clap, clap.
മണിക്കുട്ടൻ്റെ call വന്നിട്ടുണ്ടേ.
Two hand, two hand, clap, clap, clap. Three hand, three
മണിക്കൂട്ടർ തന്നെ.
മണിക്കുട്ടൻ തന്നെ.
hand, clap, clap, clap. Four hand, four hand,
hello,
ഞാൻ വെച്ച് അങ്ങനെ നല്ല ഷാർജല്ല.
ആ നമ്മൾ വരുന്നുണ്ട് മോനെ, പഴയങ്ങാടി ഉണ്ട്.
clap, clap.
തന്നെ ഇല്ലു ഷാർജ.
ഓക്കെ, ആടെ എത്തിയിട്ട് ഈ നമ്പറിൽ വിളിക്കാം. താഴേക്ക് ഇറങ്ങിക്കണം കേട്ടാ. ആ
ആടിന്റെ എത്രയാ?
വരുന്നുണ്ട്, ഇപ്പൊ എത്തും.
ഇപ്പൊ എത്തും, പത്ത് മിനിറ്റ് കൊണ്ട്.
ഇപ്പൊ എത്തും, പത്ത് മിനിറ്റിനുള്ളിൽ എത്തും.
ശരി, നിന്നെ കൂട്ടാൻ ഇന്ന് കൊറേ ആൾക്കാരുണ്ട്, ഒരു പടയുണ്ട്.
എന്നെ കൂട്ടാനാ?
ആ ശരി എന്നാല്.
ഓക്കെ.
വി I പിനെ കൂട്ടാൻ ആള് വേണ്ടേ?
നമ്മൾ മണിക്കൂട്ടിനെ കൂട്ടി വരുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങളും ഭക്ഷണം കഴിക്കാനിരുന്നു. ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി കഴിക്കാത്തവർക്ക് സദ്യ ഉണ്ടായിന്. പിന്നെ നല്ല അടിപൊളി പാൽപ്പായസം ഉണ്ടായിന്. പിന്നെ ഒരു ഉച്ച സമയമാകുമ്പോഴൊക്കെയാണ് മുത്തപ്പൻ തുടങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അകത്തേക്ക് കയറി നമ്മൾ ബന്ധുക്കളെയൊക്കെ കണ്ടു. അപ്പോൾ രശ്മിച്ചും തന്നേച്ചും ക്യാമറ കാണുമ്പോൾ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാനൊരു സൈഡിൽ നിന്ന് പിടിക്കുന്നു, അതുപോലെ സുവിയും പിടിക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബർമാരെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഈ ഒരു ഉച്ച സമയമാകുമ്പോഴാണ് കൂടുതൽ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. കുടിയലിനെല്ലാം പോയിട്ട് ഇപ്പം വീട്ടിലെത്തിയേ.
I am a doctor.
മേതൂട്ടി, നീ എന്നിട്ട് എന്താ ഡ്രസ്സൊന്നും മാറ്റാത്തെ? ഇനി അടുത്തേക്കാ പോന്ന്?
മണീൻ്റെ ഡാൻസിൻ്റെ അടുത്ത് ഒരു അന്നാണ് പ്രോഗ്രാം.
പ്രോഗ്രാം ഉണ്ടല്ലേ? അപ്പൊ നമ്മള് വീട്ടിലെത്തുമ്പോഴത്തേക്ക് മണീന്റെ ഡാൻസിന്റെ മാഷ് വിളിച്ചു രമിത്ത്. അപ്പൊ പറഞ്ഞു ഇന്ന് അവിടെ ക്രിസ്മസ് സെലിബ്രേഷന്റെ എന്തോ പരിപാടി ഉണ്ടെന്ന്.
നമ്മളെ ഇതിലിട്ടിട്ട് പോലും നെറ്റില് ഇതിലിട്ടിട്ടുണ്ട്.
ഏ
ഇപ്പൊ ഞാൻ വാശി
ഏലേ വാട്സപ്പിലല്ലേ വന്നാട് ഫേസ് വാഷ് ആണേ. അപ്പൊ പിന്നെ ആ മനസ്സിലായി, കെയർ ഞാൻ ചെയ്യണത്രേ.
അതല്ലേ.
അപ്പൊ ഇപ്പൊ ഇട്ടിന് നമ്മൾ വിചാരിച്ച് രാവിലെ പ്രോഗ്രാംന്ന്. അപ്പൊ രാവിലെ അല്ല പ്രോഗ്രാം, ഇപ്പാണ് ഒരു പ്രോഗ്രാം അഞ്ചു മണിക്ക്. അപ്പൊ ഇവിടെ എത്തി. ഒന്നാമത് നമ്മള് ക്ഷീണം പിടിച്ചിട്ടാ ഇല്ലതെ. ഇനിയിപ്പം നേരെ അടുത്തേക്ക് പോണം. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഡെക്കറേഷൻ്റെ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. സൈഡൊക്കെ ബലൂണൊക്കെ വെച്ചിട്ട് സ്റ്റാറൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടീസൊക്കെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പോയിലുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായത്. പിന്നെ മണിക്കുട്ടൻ ഉള്ളിലൊരു വൈറ്റ് ടീഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു കോട്ടും കൂടി ഇട്ടു കേട്ടോ. അവനെന്തോ ആ ടീഷർട്ട് മാത്രം ഇടാൻ വേണ്ടിയിട്ട് അത്ര കംഫർട്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പാപ്പ വന്നു, ഡാൻസൊക്കെ കളിച്ചു. പിള്ളേരൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുന്നവരെ നല്ല ക്ഷീണം പിടിച്ചിട്ടായിരുന്നു പോയത്, രാവിലെ പോയതാണല്ലോ. പക്ഷെ അവിടെ എത്തി പാട്ടൊക്കെ കേട്ട് നമ്മുടെ കുട്ടീസിൻ്റെ ഡാൻസൊക്കെ കാണുമ്പോൾ വീണ്ടും എനർജറ്റിക് ആയിട്ടാണ്. ഇതിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനാണ്. കുട്ടീസിൻ്റെ ഡാൻസും അതുപോലെ തന്നെ കേക്കൊക്കെ മുറിച്ചിട്ട് പിന്നെ ഡാൻസിൻ്റെ പ്രാക്ടീസ് രാവിലെ നടന്നിന്. മണിക്കൂട്ടം പിന്നെ ഇന്ന് അബാക്കസിൻ്റെ ക്ലാസ്സിന് പോയതുകൊണ്ട് പ്രാക്ടീസ് ഒന്നും ഉണ്ടായില്ല. ഇവർ നോക്കി കളിക്കുന്ന കണ്ട് അങ്ങ് കളിച്ചു കേട്ടോ. ഏതായാലും ഇപ്രാവശ്യത്തെ ക്രിസ്മസും ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ എല്ലാവർക്കും ഇനിയുള്ള വർഷം നല്ല അടിപൊളിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.